ഹലോ ഹായ്, ഞാനിപ്പോൾ ഉള്ളത് മെഹബുള്ള ബ്ലോക്ക് 1 നമ്മുടെ മലപ്പുറം കാക്കാന്റെ കടയിലാണ്. ഈ കടയുടെ കാവൽക്കാരനാണ് ഈ കാണുന്ന നമ്മുടെ ബ്ലാക്ക് കാറ്റ്. ഇവൻ ആളൊരു തരികിടയാണ്. കയറി ചെന്നപ്പോൾ തിരക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ചും കൂടി എളുപ്പമായി. നമുക്ക് വേണ്ട എല്ലാത്തരം മീനുകളും ഇവിടെ വളരെ വിലക്കുറവിന് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടേക്ക് തന്നെ വരാറ്. അയക്കൂറ, ആവോലി, നത്തോലി, സാൽമൻ, സ്രാവ്, അയല, ചൂര, മത്തി, തളേന്, വാള, കരിമീൻ, അമൂറ്, വരാൽ, പീര, കോര, കൂന്തൽ, ചെമ്മീൻ, ഞണ്ട്, തെരണ്ടി, ഏട്ട എന്നിങ്ങനെ ഒരുപാട് മീനുകൾ ഇവിടെ ഉണ്ട്. അതിനൊപ്പം ഈ മീൻമുട്ടയും ഇവിടെ കിട്ടാറുണ്ട്. ഇന്ന് ഞാൻ അയിലയാണ് തൂക്കിയെടുത്തത്. കുറേ ദിവസമായിട്ട് അയില കഴിച്ചിട്ടില്ല. ഇന്ന് അയിലയാക്കാമെന്ന് തീരുമാനിച്ചു. ഇവനാണ് ഇവിടുത്തെ കട്ടിംഗ് മാസ്റ്റർ. കണ്ടില്ലേ, മെസ്സി. മെസ്സിയാണ് നമുക്ക് മീൻ എടുത്ത് തരുന്നത്. എന്താല്ലേ. എന്റെ ഒരു സുഹൃത്ത് ഇന്നലെ പറയുക, നിനക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണല്ലോ എന്ന്. ഞാൻ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, എന്റെ ചാനൽ വളരെ തുച്ഛ ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ, അവർക്കൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും എന്ന്. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനുള്ളൊരു കാരണം നിങ്ങൾ കമൻസായിട്ട് പറയുമോ? എന്നാൽ നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങൾ ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. മറിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, പ്ലീസ്. മൂപ്പരാണ് നമ്മുടെ കാക്ക. കണ്ടില്ലേ ചിരിക്കുന്നത്? ഈ ചിരിയാണ് ഇന്നത്തെ ഈ വീഡിയോന്റെ ഹൈലൈറ്റ്. എന്നാൽ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ഉനൈസ്.